Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A293 ആണ്, A293. ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ കാണുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ വിചിത്ര സിൽക്കാണ് ഫാബ്രിക് നൽകിയിരിക്കുന്നത്. വിചിത്ര സിൽക്കിൽ നെക്ക് ലൈനിൽ അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും അതേപോലെ ഷുഗർ ബീഡ്സിൻ്റെയും പേൾ ബീഡ്സിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷൻ വർക്ക് നൽകിയിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയുടെ കളക്ഷനാണ്. അപ്പോൾ നമുക്കിന്നത്തെ പ്രൊഡക്റ്റ് കളർ ചാർട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ പ്രോഡക്റ്റ് കാണുന്നതിന് മുമ്പേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ വെരി അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ fashion ഗാലക്സി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് കളർ ഈ കാണുന്ന ഒരു മൾട്ടി കളർ പ്രിൻ്റാണ്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിൾ ബേസ്ഡ് ആണ്. യോക്കിൽ ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് നൽകിയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ വർക്ക് നൽകിയിരിക്കുന്നത് നെക്ക് ലൈനിലാണ്. ഇതിൻ്റെ വർക്കൊന്ന് നോക്കി, ഗോൾഡൻ കട്ട് ബീഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കാണ്. അതേപോലെ അതിൻ്റെ സെൻറ്ററിൽ ഷുഗർ ബീഡ്സ് ഗ്രീൻ കളറിൽ നൽകിയിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് പേൾ ബീഡ്സിൻ്റെ കോമ്പിനേഷനാണ് നൽകിയിരിക്കുന്നത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു വർക്കാണ്, കളർ കോമ്പിനേഷനാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കാന്ത കോട്ടൺ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. 38 മുതൽ 44 സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നൽകുന്നത്. വെറും 645 മാത്രമാണ്. ഈ സ്റ്റൈലിഷ് ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയ കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ യോക്കിൽ ഹെവി ബീഡ്സ് വർക്ക് നൽകിയിരിക്കുന്ന ഈ കുർത്തിയുടെ പ്രൈസ് വെറും 645 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കൂ. എന്നിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷൻ, സൈസ് മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടിട്ട് വരാം.
അടുത്ത കളർ നോക്കിയേ. ഈ ഒരു എന്താ പറയുന്നത്, ഇതിൽ കളർ നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. പാരറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഫാബ്രിക് യോക്കിൽ നൽകിയിരിക്കുന്ന ടെർക്കോയ്സ് കളറാണ്. ടെർക്കോയ്സ് കളറിലെ വിചിത്ര സിൽക്ക് ഫാബ്രിക്കാണ് യോക്കിൽ നൽകിയിരിക്കുന്നത്. പാരറ്റ് ഗ്രീനും ടെർക്കോയ്സ് ഗ്രീനും കൂടെ ഉള്ള ഒരു കോമ്പിനേഷനാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ യോക്കിൽ സെയിം വർക്കാണ്. യോക്കിൽ ഗോൾഡൻ കട്ട് ബീഡ്സും റെഡ് കളറിലെ ഷുഗർ ബീഡ്സാണ് നൽകിയിരിക്കുന്നത്. ഷുഗർ ബീഡ്സിൻ്റെ സെൻറ്ററിൽ പേൾ ബീഡ്സ് നൽകിയിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ടുള്ള യോക്കിൽ ഈ വർക്കോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. അതേപോലെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 645 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലും അവൈലബിൾ ആണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ഇല്ല. അതേപോലെ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങളിതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അപ്പോൾ ഈ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ഈ കുർത്തികളെല്ലാം വളരെ പ്രീമിയം ക്വാളിറ്റി കാന്ത കോട്ടൺ ഫാബ്രിക്കാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ എന്താ പറയുന്നത്, ലോങ് ലാസ്റ്റിംഗ് ഫാബ്രിക്കാണ്. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷൻ നമ്മൾ ഡെയിലി മോർണിംഗ് 11:30-ലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വെരി അഫോർഡബിൾ പ്രൈസിൽ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ പർച്ചേസ് നിങ്ങൾ ഈ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ fashion ഗാലക്സിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങൾ നൽകി തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കട്ടെ. അപ്പോൾ ഡെയിലി മോർണിംഗ് 11:30-ൽ നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുവാനായിട്ട് മറക്കരുത്. അപ്പോൾ സ്റ്റൈലിഷ് കുർത്തിയുടെ ഒരു കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.